നിങ്ങളീ കാണുന്നത് രാമച്ചം വിളവെടുക്കുന്ന രീതിയാണ്. ഇത് ഹിറ്റാച്ചി മെഷീനോടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് മെഷീൻ കൊണ്ട് എടുത്താലും വേറെ രണ്ട് പേരോ നാല് പേരൊക്കെ നിന്നിട്ട് വീണ്ടും ഇതിൻ്റെ മണ്ണ് നീക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള വേരാണ്. കൂടാതെ ഇതിൻ്റെ ഓയിലെടുക്കുന്ന oil content രാമച്ചം ഓയിലെടുക്കും. പിന്നെ ഈ ബെഡ്, ചെരുപ്പ്, വിശറി, സർവത്ത്, തൈലങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓയിൽ 100 ml തന്നെ ഒരു 1000-ന് മുകളിലാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ചാവക്കാട് പ്രദേശത്താണ് ഒരുപാട് കണ്ടുവരുന്നത് കേരളത്തിൽ. ഇതാണ് വേര്. ഈ വേര് കതിരും വേർതിരിക്കുന്ന രീതിയാണിത്. ആ കതിരെടുത്തിട്ടാണ് വീണ്ടും തിരഞ്ഞെടുത്ത് അത് വേറെ പണിക്കാർ തിരയും ഇരുന്നിട്ട്, പെണ്ണുങ്ങളാണ് കൂടുതൽ തിരയുക. അതൊക്കെ അവർ തിരഞ്ഞിട്ട് ഓരോ ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് മാറ്റും. പിന്നെ അത് വീണ്ടും ചെറുതാക്കിയിട്ട് ഈ ഭൂമി നികത്തിയിട്ട് ഞാറ് നടുന്ന ഏകദേശം രീതി കൈകൊണ്ട് തന്നെ നടും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസങ്ങളിലാണ് ഇതിൻ്റെ വിളവെടുപ്പ് കൂടുതൽ നടക്കുന്നത്.
ഇല്ല, ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ട്.
പിന്നെ ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യും ഞാറ് നടൽ ഏകദേശം. ഇപ്പോൾ മഴയത്ത് അത് കതിർക്കും.